എന്റെ മോനെ ഈ കോളേജിൽ നിനക്ക് തന്ത മാത്രല്ലോടാ തന്തോൻ ആ തന്തയില്ല ഇത്തരം പറയരുതേ എന്ന് പറയണമെന്നുണ്ടെനിക്ക് പക്ഷെ ഇതിന്റെ തന്ത ഞാന എന്താ സർ കണ്ണൊന്ന് പറ ഒന്നുമില്ല ഞാൻ ഇങ്ങനെ കറങ്ങുന്ന കാണിക്കാൻ വിളിച്ചു തന്നെ സാറേ സാറിന് നാണം വരുന്നില്ല സാറ എന്നെ എല്ലാ മാസം വിളിച്ചു എന്റെ കുറ്റം പറയാനായിട്ട് ഇത് ഞാൻ തന്നോട് ചോദിക്കേണ്ട ചോദ്യം ഇല്ലേ എന്റെ പൊന്ന് സാറേ ഞാൻ ആകെ ഒരു തെറ്റെ ചെയ്തിട്ടുണ്ട് എന്ത് ഇവനെ മാനുഫാക്ചർ ചെയ്തോളൂ ഞാൻ അറിഞ്ഞില്ല ഡിഫക്റ്റ് ഉണ്ടെന്ന് സെക്യൂരിറ്റി ചേട്ടാ രണ്ടു ദിവസം ലീവ് വെച്ചു എന്താ അങ്ങനെ അങ്ങനെത്തെ നാട്ടിൽ പൊക്കാളം പറഞ്ഞിട്ട് ആ യൂണിഫോം എടുത്തിട്ട് നീ വന്നിരിക്കും ാലത്തെ വക്കാലത്തോട്ട് വന്നേക്കിയ ചേടാ ഇവിടെ എല്ലാ സ്റ്റേറ്റിൽ നിന്നും പിള്ളേരുണ്ടായിട്ടുണ്ട് നമ്മൾ ഇംഗ്ലീഷിലാണ് കമ്മ്യൂണിക്കേഷൻ ഇവനോ സാർ മൈ ഇംഗ്ലീഷ് ഇസ് ഇൻ ദെൽ രണ്ടോടെ പറയി പിങ്കി പോങ്കി മൈ ഫാദർ മായന്റെ